U S state secretary Antony Blinken Israel മന്ത്രിസഭയിൽ യോവ് ഗാലറ്റുമായി ബെന്നി ഗാലറ്റുമായും ഫോണിൽ സംസാരിച്ചു. ഹമാസും വെടിനിർത്തലിന് സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ ഇത്രയും ദിവസം കേട്ടിരുന്നത് ഈ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിന്റെ വെടിനിർത്തൽ അവസാനിക്കുന്നു. അതായത് യുദ്ധം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് എന്നുള്ള വാർത്ത പുറത്തു വരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഇസ്രയേലും ഈ ഹമാസും ഈ വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പിടാനായി അല്ലെങ്കിൽ സമ്മതം അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന report. U S president Joe Biden മുന്നോട്ട് വെച്ച Gaza വെടിനിർത്തൽ നിർദ്ദേശം നടപ്പിലാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എതിർപ്പ് മറികടന്ന israel കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അമേരിക്ക. ഹമാസിന്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷം മാത്രം ചർച്ച തുടരുമെന്നാണ് israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗ്വറിയുമാണ് സർക്കാരിനെ വീഴ്ത്തുമെന്ന താക്കീത് നൽകിയത്. എന്നാൽ വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യേഷ് അതീഷ് കക്ഷിക്ക് ഇരുപത്തിനാല് സീറ്റുണ്ട്. എന്തുവില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കും എന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ ബെൻഗുറിന്റെ ഒറ്റ്സ്മ യഹൂദി കക്ഷിക്ക് ആറ്, സ്മോട്രിജിന്റെ റിലീജിയസ് സയണിസം പാർട്ടിക്ക് ഏഴ് സീറ്റുമാണുള്ളത്. ഇവ രണ്ടും പിന്തുണച്ചാണ് നെതന്യാഹു സർക്കാർ നിലനിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവ് യായർ പിന്തുണ പ്രഖ്യാപിച്ചതിനാൽ തീവ്ര വലതുപക്ഷ പിന്തുണ പിൻവലിച്ചാലും സർക്കാരിന് സാധ്യത ഇല്ല. വെടിനിർത്തൽ ചർച്ചയ്ക്കായി israel ഈജിപ്ത് ഉദ്യോഗസ്ഥർ കൈറോയിൽ സമ്മേളിച്ച് നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകി ഹമാസിനെയും ഇസ്രായേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് നീക്കം. യുദ്ധാനന്തര Gaza യുടെ ഭരണം സംബന്ധിച്ച israel യുദ്ധകാര്യ മന്ത്രിസഭ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ പറയുന്നുണ്ട്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പാവ സർക്കാരിനെ Gaza യിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് israel മുന്നിൽ കാണുന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ പ്രതിഷേധം ശക്തമാവുന്നതും നെതന്യാഹുവിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായുള്ള വെടിനിർത്തൽ നിർദ്ദേശമാണ് ബൈഡൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആറാഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ Gaza യിൽ നിന്ന് israel സൈന്യം പിന്മാറും. അനുബന്ധമായി ഘട്ടം ഘട്ടമായി ബന്ദികളുടെയും നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരുടെയും മോചനം നടക്കും. ബന്ദികളിൽ ആദ്യം സിവിലിയന്മാരെയും പിന്നീട് സൈനികരെയുമാകും വിട്ടയക്കുക. പ്രതിദിനം അറുന്നൂറ് എണ്ണമെന്ന തോതിൽ സഹായ ട്രക്കുകളും കടത്തിവിടും. Gaza യിൽ യുദ്ധവിരാമവും പുനർനിർമ്മാണവും അവസാനമായി നടപ്പാക്കും. എന്നാൽ ഹമാസിനെ ഇല്ലാതെയാക്കും വരെ യുദ്ധം തുടരുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം. അതേസമയം റഫ ഉൾപ്പെടെ Gaza യിൽ israel ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് മരണം കൂടിയായതോടുകൂടി Gaza യിലെ ആകെ മരണസംഖ്യ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതായി. ഇരുപത് നാളുകൾ നീണ്ട നരനായാട്ടിനെ തുടർന്ന് israel സൈന്യം പിൻവാങ്ങിയ ജബാലിയിൽ നിന്ന് അൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ ഇവിടെ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത് കടന്നു.
Malayalivartha Plus. Like, share and subscribe.